അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്ത് നമ്മളെങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മളൊക്കെ ഈ രാജ്യത്ത് ജനിച്ച ആളുകളാണ്. നമ്മളൊക്കെ ഈ രാജ്യത്ത് ജീവിക്കും, അതും അഭിമാനത്തോടു കൂടി ജീവിക്കും. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഈ നിരാശയോടെ എല്ലാ കാര്യവും നമുക്കെതിരായ ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ മതേതരത്വത്തിന്റെയും നിയമത്തിന്റെയും വഴികൾ തേടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മൾ ആളുകൾ ഇങ്ങനെ നിരാശയോടെ എല്ലാം അവസാനിച്ചു, എല്ലാം കഴിഞ്ഞു, ഈ എല്ലാം അവസാനിച്ചു, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മുടെ മക്കളൊന്നും ഇവിടെ വിദ്യാഭ്യാസമുള്ളവരായി, കാഴ്ചപ്പാടുള്ളവരായി, കച്ചവടം തുടങ്ങുന്നവരായിട്ടുണ്ടാവില്ല. ഇവിടെ ഒന്നും അവസാനിച്ചിട്ടില്ല. ഈ രാജ്യം അതിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണോ അതിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വഖഫ്, ഞാനത് വിശദീകരിക്കേണ്ടതില്ല, അതിനെക്കുറിച്ച് എല്ലാ ആളുകൾക്കും അറിയാം. അതിന്റെ നിയമ ഭേദഗതി വന്നപ്പോ ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന മുഴുവൻ ആളുകളും അതിന്റെ കൂടെ നിന്നല്ലോ. എന്നിട്ട് അതിന്റെ നിയമപരമായ വഴികളെ കുറിച്ച് ആലോചിച്ചല്ലോ. ഈ രാജ്യത്ത് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കൂടെ മുസ്ലിങ്ങൾ ശബ്ദിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായി രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണം, രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിൽക്കണം, രാജ്യത്ത് മതേതര ചേരികൾ ഉയർന്നു വരണം, രാജ്യത്ത് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയുമൊക്കെ സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി വാദിക്കുന്നതും മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകളാണ്. ഓരോ വിഷയവും എടുത്ത് നമുക്ക് പരിശോധിച്ചാൽ അങ്ങനെ അതിന്റെ അർത്ഥം എന്താ? ഈ നാട്ടിൽ നമ്മുടെ ഈ സ്നേഹവും സൗഹൃദവും ഒക്കെ പരസ്പരം നിലനിൽക്കണമെന്നതാണ്. അതോടുകൂടെ തന്നെ നാം അറിയേണ്ടത്, വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ലാ തുബ്ലുവന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും വല തസ്മഅന്ന മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകു അദൻ കസീറ. നിങ്ങൾക്ക് പല ആളുകളിൽ നിന്നും വളരെ മോശമായ അനുഭവങ്ങൾ കേൾക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. നിങ്ങൾ ചെയ്യേണ്ടത് വഇൻ തസ്ബിറൂ വതത്തഖൂ, നിങ്ങൾ ക്ഷമ പാലിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യണം. ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നതാണ്. നമ്മൾ ഈ ചെറിയ വിഷയങ്ങൾക്ക് നമ്മൾ ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുക എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. അതാണ് നിയമത്തിന്റെ വഴി, അതാണ് ജനാധിപത്യത്തിന്റെ വഴി. ആ ജനാധിപത്യത്തിന്റെയും നിയമത്തിന്റെയും വഴികളാണ് കേരളത്തിലെ ബഹുസ്വരതയും ജനാധിപത്യവും നിലനിർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ പറഞ്ഞ് തെറ്റിക്കാൻ നിൽക്കുന്നതിന്റെ കൂടെ നമ്മളും കൂടി കൂടിക്കൊടുത്താൽ നമ്മുടെ നാടൊരു അപകടകരമായ അവസ്ഥയിലേക്ക് ഇങ്ങനെ പോകുന്നൊരു വഴിയില്ല. കാരണം ഈ സോഷ്യൽ മീഡിയ, അതിലൊരു പോസ്റ്റിന്റെ ഒക്കെ താഴെ വരുന്ന കമന്റ്സുകളുണ്ട്. ഹിന്ദു മുസ്ലിമിനെ പറയുന്നു, മുസ്ലിം ക്രിസ്ത്യാനിയെ പറയുന്നു, ക്രിസ്ത്യാനി മുസ്ലിമിനെ പറയുന്നു. ഇതൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നാട്ടിലെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. നല്ലല്ലോ, അല്ലല്ലോ. ഇത് വളരെ കുറച്ചാളുകളാണ്, വളരെ കുറച്ചാളുകളാണ് ഇങ്ങനെ എഴുതുന്നതും മോശമായി ചിന്തിക്കുന്നതും. അതിനൊക്കെ നാം നമ്മുടെ അയൽപ്പക്കത്ത് ജീവിക്കുന്ന ഇതര മതസ്ഥരായ ആളുകളോട് ദേഷ്യത്തോടു കൂടി വർത്തിക്കുകയും അവരോടുള്ള ഇടപാടുകൾ നിർത്തുകയും അവരോടുള്ള കച്ചവടങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാകരുത്. നമുക്കൊരു സ്നേഹമാണ് ഈ സന്ദർഭത്തിൽ നമ്മുടെ കയ്യിൽ കൈമുതലായി ഉണ്ടാകേണ്ടത്. വൈകാരികമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ സംസാരം ഇഷ്ടപ്പെടൂല. പക്ഷെ പരിഹാരം അതാണ്. വൈകാരികമായി ചിന്തിച്ച ആളുകൾക്കൊന്നും ഒന്നും സമൂഹത്തിൽ ചെയ്യാൻ കഴിയാതെ ജീവിക്കുന്നവരവസ്ഥാവിശേഷം നമ്മൾ കാണുന്നതല്ലേ. ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ, നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് വരെ ഖുർആൻ പറയുന്നത് അറിയോ? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനേക്കാൾ കൂടുതൽ നല്ലവൻ ആരുണ്ട്? വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞ് ജീവിക്കുകയും ചെയ്യുന്നവനേക്കാൾ നല്ലവൻ ആരുണ്ട്? അപ്പൊ നമ്മുടെ പ്രബോധനത്തെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്ന ആയത്ത് ഏതാണെന്നറിയോ? വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ. മനുഷ്യരെ, നന്മയും തിന്മയും സമമാകുകയില്ല കേട്ടോ. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പ്രബോധനം നടത്തണം എന്ന് പറഞ്ഞതിന് ശേഷം ഖുർആനിൽ പറയുന്ന ആയത്ത് നന്മയും തിന്മയും സമമാകുകയില്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, നിങ്ങളോട് മോശമായി വർത്തിക്കുന്നവരോട് നിങ്ങൾ നന്മയിൽ വർത്തിക്കുക. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ, അങ്ങനെ നിങ്ങൾ നിന്നാൽ, നിങ്ങളോട് ഇങ്ങോട്ട് മോശമായി നിൽക്കുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മോശം മെസ്സേജുകൾ അയക്കുന്നു, നമ്മെ താങ്ങിക്കൊണ്ട് പല സംസാരങ്ങളും പറയുന്നു, ഇനി ഞാൻ അവനോടൊരു ബന്ധമല്ല എന്ന് പറഞ്ഞാൽ ഇന്ന് ലെഫ്റ്റ് അടിച്ചു പോരാൻ വേണ്ടി അല്ല, അവന്റെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോയി കൊടുക്കാൻ വേണ്ടി, അവനോട് വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടിയത്. ഖുർആൻ അതാ പറഞ്ഞത്, നിങ്ങൾ ബന്ധം മുറിക്കല്ല വേണ്ടത്, നിങ്ങൾ ഇനി അവനോട് സംസാരമില്ല എന്നല്ല പറയേണ്ടത്, ഇങ്ങോട്ട് മോശമായി നിൽക്കുന്നവനോട് നന്മയിൽ അങ്ങോട്ട് വർത്തിക്കുക. അപ്പോൾ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം, നിങ്ങളും അവരും തമ്മിൽ ഉറ്റ മിത്രങ്ങളായി തീരും. ഖുർആൻ പറഞ്ഞതാ. എന്നിട്ട് ഖുർആൻ ഒരു കാര്യം കൂടി പറഞ്ഞു, വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു. പക്ഷെ ഇങ്ങനെ നിൽക്കുക എന്നത് നല്ല ക്ഷമയുള്ള ആളുകൾക്കേ സാധിക്കുകയുള്ളൂ. വമാ യുലഖാഹ ഇല്ലാ ദു ഹള്ളിൻ അളീം. വമ്പിച്ച സൗഭാഗ്യം അള്ളാഹുവിൽ നിന്ന് ലഭിച്ചവർക്കേ സാധ്യമാകുകയുള്ളൂ എന്നതാണ്. അപ്പൊ ഇതൊരു നിലപാടാണ്. ഒരു വിഷയം വരുമ്പോ അതിന് ഭരണഘടനക്കെതിരായ, മുസ്ലിം സമുദായത്തിനെതിരായ, രാജ്യത്തിനെതിരായ ഒരു നിയമം വരുമ്പോ അതിൽ ജനാധിപത്യത്തിന്റെ വഴി സ്വീകരിക്കുക, നിയമത്തിന്റെ വഴി സ്വീകരിക്കുക. വൈകാരികമായി ചില സമരങ്ങളും പ്രഖ്യാപനങ്ങളും ഒക്കെ ചെയ്ത് പറഞ്ഞ് വിളിച്ച് ജനാധിപത്യ ചേരിയിൽ നിന്നുള്ള ആ അംഗീകാരവും അവകാശവും സേവനം പോലും നിർത്തിവെക്കുന്ന തരത്തിലുള്ള സമീപനം മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടാകരുത് എന്ന് നാം മനസ്സിലാക്കുകയും വളർന്നു വരുന്ന നമ്മുടെ മക്കളുടെ മനസ്സിലേക്കും തീവ്രതയും വർഗീയതയും ഇല്ലാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ നമ്മൾ ഇത്ര കാലം വരെ നമ്മുടെ അയൽവാസികളായ ഹൈന്ദവരോട്, ക്രൈസ്തവരോട്, ഇതര മതസ്ഥരോട് എങ്ങനെയുള്ള നല്ല സമീപനം വെച്ച് പുലർത്തിയോ അതേപോലെ നമ്മുടെ മക്കളോടും അവിടെയുള്ള മക്കളോട് സ്നേഹത്തിൽ, സൗഹൃദത്തിൽ, സമാധാനത്തിൽ, സൗഹൃദ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ നാം കൽപ്പിക്കുക. പ്രതീക്ഷ എന്നത് അതാണ്. പ്രതീക്ഷയും പ്രാർത്ഥനയും പ്രവർത്തനവും എന്നത് സൗഹൃദമുള്ള ഒരു നാടിന്റെ പ്രത്യേകതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.